ഹായ് ഫ്രണ്ട്സ്, അടുത്ത ആഴ്ചയിലേക്കുള്ള നോമിനേഷന്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇതുവരെ നടക്കാത്ത രീതിയിലുള്ള ഒരു നോമിനേഷൻ പ്രക്രിയയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. സാധാരണ ഒന്നില്ലെങ്കിൽ ക്ലോസ്ഡ് നോമിനേഷനോ അല്ലെങ്കിൽ ലിവിങ് ഏരിയയിലിരുന്ന് ഓപ്പൺ നോമിനേഷനോ ആയിരിക്കും നടക്കാറുണ്ടായിരുന്നത്. എന്നാൽ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ രീതിയിലാണ് ഇപ്രാവശ്യം നോമിനേഷൻ നടക്കുന്നത്. ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്കിടയിൽ വെച്ചിട്ടാണ് ബിഗ് ബോസ് ഓരോരുത്തരുടെ പേര് വിളിക്കുകയും അവരോട് ആരാണ് നിങ്ങൾ നോമിനേഷൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ള വ്യക്തി എന്ന് ചോദിക്കുകയും അതിനനുസരിച്ച് അവർ പറയുകയും ആണ് ചെയ്യുന്നത്. ആര്യനൊക്കെ കിച്ചണിൽ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആര്യനോട് ചോദിക്കുന്നത്. അത് കട്ട് ചെയ്തുകൊണ്ട് തന്നെ ആര്യൻ മറുപടി പറയണം. അതുപോലെ തന്നെ നെവിൻ സോഫയിൽ കിടന്ന് ഉറങ്ങുന്ന ടൈമിൽ മറ്റോ ആണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. അപ്പോൾ നെവിൻ എഴുന്നേറ്റ് ആരുടെയോ പേര് പറയാൻ ശ്രമിക്കുന്നുമുണ്ട്. അതിനുശേഷം സാബുമാനോട് ചോദിക്കുന്നുണ്ട് ആരാണ് നോമിനേഷൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ സാബുമാനും പറയുന്നുണ്ട്, നടന്നുകൊണ്ട് തന്നെ പറയണോ ബിഗ് ബോസ്, ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി രീതിയിലുള്ള നോമിനേഷനാണ് ഇപ്രാവശ്യം ബിഗ് ബോസ് നടത്തുന്നത്.